6000 രൂപയ്ക്ക് 3% പലിശ നിരക്കിൽ 2019 ജൂൺ 18 മുതൽ സെപ്റ്റംബർ 25 വരെയുള്ള കാലയളവിൽ ലഭിക്കുന്ന സാധാരണ പലിശ എത്ര? നമുക്ക് സാധാരണ പലിശയാണ് കാണേണ്ടത്. സാധാരണ പലിശ കാണുന്ന സൂത്രവാക്യം I സമം P into N into R എന്നാണ്. ഇതിൽ ഐ സാധാരണ പലിശയാണ്, പി നിക്ഷേപിക്കുന്ന തുകയാണ്, എൻ എത്ര കാലയളവ് എത്ര വർഷത്തേക്ക് നിക്ഷേപിക്കുന്നു എന്നാണ്, ആർ പലിശ നിരക്കാണ്. നമുക്ക് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കാം. ഐ എന്ന് പറഞ്ഞാൽ സാധാരണ പലിശ, അതാണ് കാണേണ്ടത്. സമം പി നിക്ഷേപിക്കുന്ന തുക 6000 ഇൻറ്റു എൻ എത്ര വർഷത്തേക്കാണ്, നമുക്ക് വർഷമല്ല തന്നിരിക്കുന്നത്, ദിവസങ്ങളായിട്ടാണ്. 2019 ജൂൺ 18 മുതൽ സെപ്റ്റംബർ 25 വരെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക. ജൂൺ 18 തുടങ്ങിയിട്ട് ആ മാസം മുഴുവൻ, അപ്പോൾ ജൂൺ 18 മുതൽക്ക് 30 ദിവസമാണ്. 18 മുതൽക്ക് 30 വരെ 13 ദിവസങ്ങളാണ് ഉള്ളത്. അടുത്ത മാസം ജൂലൈ 1 ടു 31, അതിൽ 31 ദിവസമുണ്ട്. വീണ്ടും ഓഗസ്റ്റ് 1 ടു 31, 31 ദിവസമുണ്ട്. സെപ്റ്റംബർ 25 വരെ ഉള്ളൂ. അപ്പോൾ 1 ടു 25, 25 ദിവസമുള്ളത്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 100 ദിവസം എന്ന് കിട്ടും. ആകെ 100 ദിവസങ്ങളാണുള്ളത്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക. എൻ നമുക്ക് കിട്ടിയ ദിവസങ്ങളാണ്. നമ്മൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ വർഷങ്ങൾ, നമ്പർ ഓഫ് ഇയേഴ്സ്, വർഷങ്ങളായിട്ട് മാറ്റണം. അപ്പോൾ ദിവസത്തിനെ വർഷമാക്കാൻ 365 കൊണ്ട് ഹരിക്കണം. ഇവിടെ നമ്മൾ 100 ബൈ 365 എന്നിടുന്നു. ഇൻറ്റു ആർ പലിശ നിരക്ക് 3%, 3 ബൈ 100. നമുക്കിതിൽ ഈ 2 പൂജ്യം വെട്ടിക്കളയാം. പിന്നെ 60ഉണ്ട്, 100ഉണ്ട്. അപ്പോൾ 60 ഇൻറ്റു 100 6000 ഇൻറ്റു 3 18,000 എന്ന് വരും. 18,000 ബൈ പിന്നെ ഒരു 365 ഛേദമായിട്ടുണ്ട്. നമുക്കിതിനെ 5 കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇവിടെ മൂവഞ്ച് 15, ശിഷ്ടം 3, 30-ൽ ആറഞ്ച് 30, പിന്നെ 2 പൂജ്യം, 3600 ബൈ ഇവിടെ 5 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഏഴഞ്ച് 35, ശിഷ്ടം 1, 15 മൂവഞ്ച് 15, 3600 ബൈ 73. നമ്മൾ 3600-നെ 73 ഹരിക്കുക. 360-ൽ 73 4 പ്രാവശ്യമാണ്. 4 ഇൻറ്റു 73 292. 360-ന് 292 കുറച്ച് കഴിഞ്ഞാൽ 68 എന്ന് വരും. അടുത്ത ഇറക്കിയിട്ട് പൂജ്യം, 680-ൽ 9 തവണയാണ് 73. 9 ഇൻറ്റു 73 657 എന്ന് വരും. 680-ന്ന് 657 കുറച്ചാൽ 23 എന്ന് വരും. ഇനി നമ്മളിവിടെ ഇറക്കിയിടാനില്ല. അപ്പോൾ നമ്മൾ പൂജ്യം ചേർക്കണം. അപ്പോൾ മുകളിൽ പോയിൻ്റ് ഇട്ടു. 230-ൽ 3 തവണയാണ്. 3 ഇൻറ്റു 73 219. 230-ന്ന് 219 കുറച്ചാൽ 11 വരും. വീണ്ടും ഒരു പൂജ്യം ചേർക്കുക. 110-ൽ ഒരു തവണയെ പോവുള്ളൂ. 1 ഇൻറ്റു 73 73 കുറയ്ക്കുമ്പോൾ 37 എന്ന് വരും. വീണ്ടും ഒരു പൂജ്യം ചേർക്കുക. 370-ൽ 5 തവണ പോവും. 5 ഇൻറ്റു 73 365. ഇത് അവസാനിക്കില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടിയത് 49.315 രൂപ. ഇത് പലിശയാണ്, രൂപ. അപ്പോൾ നമുക്കിനി രണ്ട് പിന്നെ സ്ഥാനങ്ങളായിട്ട് ഇതിനെ റൗണ്ട് ചെയ്ത് എഴുതാം, രൂപയും പൈസയാക്കാൻ. അപ്പോൾ സമം 49.32 രൂപ. അതായത് 49 രൂപ 32 പൈസയാണ് സാധാരണ പലിശ.